ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഹാൻഡ് പ്രസ്സിൽ ആരംഭം കുറിച്ച സെന്റ് ജോസഫ് പ്രസ് ഇന്ന് നൂതന സാങ്കേതിക മികവോടെ നൂറിലധികം ജീവനക്കാരുമായി മുന്നേറുന്നു. ചങ്ങനാശ്ശേരിയിൽ നിലവിലുണ്ടായിരുന്ന ഓർഫനേജിനെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രസ്സിന് തുടക്കം കുറിച്ചത്. ഓർഫനേജ് പിന്നീട് മല്ലപ്പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിച്ചെങ്കിലും ഇന്നും ഓർഫനേജിന് വേണ്ട സഹായങ്ങൾ പ്രസ് നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിന്റെ നേതൃത്വത്തിൽ അന്നത്തെ മാനേജറായിരുന്ന ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റിന്റെ നിതാന്ത പരിശ്രമവും വികാരി ജനറൽ ഫാദർ ജെയിംസ് പാലക്കലിന്റെ നിർദ്ദേശവും ചേർന്നപ്പോൾ പ്രസിന്റെ മുഖച്ഛായ തന്നെ മാറി. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത പ്രിന്റിംഗ് മെഷീനുകളും മറ്റ് അനുബന്ധ സംവിധാനങ്ങളുമായി മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും മികച്ച പ്രസ്സായി സെന്റ് ജോസഫ് ഓർഫനേജ് പ്രസ് മാറുന്നതിന് കാരണമായിട്ടുണ്ട്. മാർ തോമസ് കുര്യാളശ്ശേരിയുടെ കാലഘട്ടത്തിൽ ആരംഭിച്ച പ്രസ് പിന്നീട് നേതൃത്വം നൽകിയവരുടെ ആർജവത്തിൽ വളർന്നു. സഭ എപ്പോഴും ഒരു സന്ദേശം കൊടുക്കാനാണ് നിലനിന്നിരുന്നത്. അതുപോലെ തന്നെയാണ് സെന്റ് ജോസഫ് പ്രസ്സും സഭയുടെ ദർശനത്തിനനുസരിച്ച് നിലകൊണ്ടതെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ മുഖ്യപ്രഭാഷണത്തിൽ പങ്കുവച്ചു.
നമ്മുടെ ഈ ഒരു പ്രസ് പ്രസ്സിന്റെ പിന്നിലുള്ള ഒരു വലിയ ദർശനം ഈ സഭയുടെ ദർശനം തന്നെയാണ്. സഭ എപ്പോഴും ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്. സുവിശേഷം, ഒരു ഗുഡ് ന്യൂസ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ എവിടെയെല്ലാം രൂപതകളുണ്ടോ, എവിടെയെല്ലാം സഭാ സ്ഥാപനങ്ങളുണ്ടോ, അവിടെയെല്ലാം പ്രസിദ്ധീകരണങ്ങളുണ്ടാവും. കാരണം ഈ സദ്വാർത്ത പ്രഘോഷിച്ചു കൊണ്ടേയിരിക്കണം. ആ രീതിയിൽ നോക്കിയാൽ നമ്മുടെ ഈ പ്രസ്സിലൂടെ അച്ചടിക്കപ്പെട്ട ഭൂരിഭാഗം കാര്യങ്ങളും ആത്മീയ കാര്യങ്ങളാണ്. നമ്മുടെ സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ, നോട്ടീസുകൾ, അങ്ങനെയെല്ലാം നോക്കുമ്പോൾ വളരെ വിശുദ്ധമായ ഒരിടമാണ് ഈ പ്രസ്. ബൈബിൾ അടിക്കുന്ന ഡിവൈൻ പ്രിന്റേഴ്സിൽ ഒരു പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ അവർ പറയുകയായിരുന്നു, അവരെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രിന്റ് ചെയ്യുന്നത്, കാരണം ഇത് ബൈബിളാണ് പ്രിന്റ് ചെയ്യുന്നത്.
സെന്റ് ജോസഫ് ഓർഫനേജ് പ്രസ് ഇന്ന് നൂറ് വർഷം പിന്നിടുമ്പോൾ ദൈവകൃപയുടെ നൂറ് വർഷങ്ങളെന്ന് വിശേഷിപ്പിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് press manager Father Joseph Kayamkulathussery Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആരംഭിച്ച Saint Joseph Orphanage Press and Book Stall അതിൻ്റെ നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ Saint Joseph Orphanage Press Book Stall കുടുംബത്തിന് ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. നൂറ് വർഷങ്ങളെന്ന് വളരെ എളുപ്പത്തിൽ പറയാമെങ്കിലും സത്യത്തിൽ ഈ നൂറ് വർഷം പൂർത്തിയാക്കുന്നതിന് പിന്നിൽ ദൈവം കനിഞ്ഞ് നൽകിയ വലിയ അനുഗ്രഹങ്ങൾ നിരവധിയാണ്. ഇരുപത്തിനാലിൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ദൈവകൃപയുടെ നൂറ് വർഷങ്ങൾ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഈ സ്ഥാപനം നിലകൊള്ളുന്നത് പോലും മാർ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലാണ്.
യൗസേപ്പിതാവിൻ്റെ നാമധേയത്തോട് ചേർന്ന് ഓർഫനേജ് എന്നൊരു പേരുകൂടി ഇതിനുണ്ട്, സെയിൻറ്റ് ജോസഫ് ഓർഫനേജ് പ്രസ്. ഈ പ്രസ് ആരംഭിച്ചത് ഓർഫ ഓർഫനേജിന് വേണ്ടിയാണ്. ആദ്യം ഓർഫനേജ് ചങ്ങനാശ്ശേരിയിൽ തന്നെയായിരുന്നു, ഇപ്പോൾ അത് മല്ലപ്പള്ളിയിലാണ്. നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോഴും ഓർഫനേജിന് വേണ്ടി തന്നെ ഇത് നിലകൊള്ളുന്നു. അവിടുത്തെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി വലിയൊരു സാമ്പത്തിക സഹായം അവിടെ നൽകാൻ സാധിക്കുന്നു എന്നത് ഏറെ ചാരിത ചാരിതാർത്ഥ്യമുള്ള കാര്യമാണ്. സത്യത്തിൽ നൂറ് വർഷം പിന്നിടുമ്പോൾ നൂറിലധികം ജീവനക്കാരുമായിട്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്.
പേപ്പൽ ന്യൂൺഷ്യോ എമറിത്തൂസ് മാർ ജോർജ് കോച്ചേരി അനുഗ്രഹ പ്രഭാഷണവും Changanassery M L A advocate Job Michael, Changanassery municipal chairperson Beena Joby Thoombunkal, Changanassery merchant association president Johnson Joseph Plathottam എന്നിവർ സമ്മേളനത്തിൽ ആശംസകൾ നേർന്നു. വ്യക്തികളെ ആദരിക്കൽ, സമ്മാനം നൽകൽ എന്നിവ അതിരൂപത syncellus very reverend father Varghese Sanamavunkal നിർവഹിച്ചു. പ്രസ് മാനേജർ ഫാദർ ജോസഫ് കായംകുളത്തുശ്ശേരി സ്വാഗതവും റോബിൻ പാറത്തോട്ടത്താൽ നന്ദിയും അറിയിച്ചു. പ്രദീപ് മാരാരിയുടെ മ്യൂസിക്കൽ ഫ്യൂഷൻ സ്നേഹവിരുന്ന് എന്നിവയോടുകൂടി സമ്മേളനം സമാപിച്ചു.